വാർത്തകൾ വിശദമായി. എംജി യൂണിവേഴ്സിറ്റിയുടെ തോട്ടയ്ക്കാട് ബി.എഡ് സെന്ററിന് വേണ്ടി Karukachal പഞ്ചായത്തിലെ ചമ്പക്കരയിൽ പുതുതായി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടന്നു. രാവിലെ 10 മണിക്ക് MG University Vice Chancellor Doctor A.V. George മന്ദിരോദ്ഘാടനം നിർവഹിച്ചു.
എംജി സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അനുവദിച്ച 90 ലക്ഷം രൂപ ഉപയോഗിച്ച് ചമ്പക്കരയിൽ പണികഴിപ്പിച്ച ബി.എഡ് സെന്ററിന്റെ ഉദ്ഘാടനം ഡിസംബർ 18-ാം തീയതി ബുധനാഴ്ച നടന്നു. 1994-ൽ തോട്ടയ്ക്കാട് പ്രവർത്തനം ആരംഭിച്ച കോളേജാണ് വാടക കെട്ടിടത്തിൽ നിന്നും പുതുതായി പണികഴിപ്പിച്ച സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയത്. രാവിലെ 10 മണിക്ക് നടന്ന ഉദ്ഘാടന യോഗത്തിൽ എംജി സർവകലാശാല അഡീഷണൽ രജിസ്ട്രാർ ഇൻചാർജ് വത്സമ്മ കരുണാകരൻ സ്വാഗതം ആശംസിച്ചു. കാഞ്ഞിരപ്പള്ളി എംഎൽഎ ഡോക്ടർ എൻ ജയരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പക്ഷെ നമുക്കറിയാം, പരിമിതികളേറെയുണ്ട്. കാരണം അടിസ്ഥാനപരമായി യൂണിവേഴ്സിറ്റി നിഷ്കർഷിക്കുന്നതായ ആ ഏരിയ ഇപ്പോഴും കെട്ടിടത്തിന് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്കിൽ പോലും ഒരു വാടക കെട്ടിടത്തിൽ നിന്ന് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുവാനും അതിനേക്കാൾ സൗകര്യമുള്ള തരത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതിൻ്റെ മൂന്ന് നിലയ്ക്കാണ് നമ്മളിത് വിഭാവനം ചെയ്തിരുന്നതിൻ്റെ പ്ലാൻ മൂന്ന് നിലയ്ക്കാണ്. മൂന്ന് നിലയ്ക്കുള്ള ആ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, ഞാൻ നമ്മുടെ സർവകലാശാലയ്ക്ക് വളരെ സജീവമായ നേതൃത്വമാണ് അദ്ദേഹം നൽകുന്നത്.
എംജി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എ.വി. ജോർജ് കെട്ടിടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
നാളെകളിൽ ഗുരുക്കന്മാരായി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യയുടെ വെള്ളി വെളിച്ചം പകർന്നു നൽകേണ്ടവരാണ് നമ്മുടെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഈ ബി.എഡ് സെന്ററിലെ വിദ്യാർത്ഥികൾ.
വിദ്യ പകർന്നു നൽകുന്ന അധ്യാപകരാകുവാനായി പഠിക്കുന്ന ബി.എഡ് വിദ്യാർത്ഥികൾ അധ്യാപകർ സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും മാതൃകയായിരിക്കണമെന്നും മാനസികമായി അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഗുരുകുല സമ്പ്രദായം വലിയ സന്ദേശമായിരുന്നു പകർന്നു നൽകിയിരുന്നത്. അധ്യാപകർ പുതുതലമുറയെ വാർത്തെടുക്കുന്ന ശില്പികളാണെന്നും ഡോക്ടർ എ.വി. ജോർജ് കൂട്ടിച്ചേർത്തു.
ഇത്രയും മഹത്തായ ഒരു കർമ്മം, അധ്യാപകനായിരിക്കുക, വിദ്യ പകർന്നു നൽകുക, അതിലും മഹത്തായ ഒരു കർമ്മമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അധ്യാപകരെ വിദ്യാർത്ഥികളുടെ മാതൃകയാവണം, വിദ്യാർത്ഥികൾക്ക് മാതൃകയാവണം, സമൂഹത്തിന് മാതൃകയാവണം. അതിനൊരുപാട് ഒരുപാട് മനസ്സിൽ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. പണ്ടത്തെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കറിയാം. ഗുരുവിൻ്റെ അടുത്ത് പോയി താമസിച്ച് വിദ്യ അഭ്യസിച്ചിരുന്ന ഒരു കാലം. ഗുരു മഹാപണ്ഡിതനായ ഗുരുവാണ്, വെറും ഗുരുവല്ല. ഇന്ന് നമുക്ക് സാധാരണ ഗുരുക്കന്മാരെ ഒരുപാട് കാണാൻ കഴിയും. പക്ഷെ അന്ന് ഗുരു മഹാപണ്ഡിതനായിരുന്നു. ആ പണ്ഡിതനായ ഗുരുവിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾ സർവവും സമർപ്പിച്ച് ആ ഗുരുവിൻ്റെ ചുണ്ടിൽ നിന്നും അടർന്നു വീഴുന്ന വിജ്ഞാന ശകലങ്ങളെ തന്നിലേക്ക് സ്വാംശീകരിക്കുവാനായിട്ടുള്ള മനസ്സും ശരീരവും എല്ലാം സമർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം. അത് ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊന്നും സാധ്യമല്ലെങ്കിൽ പോലും ഒരു വലിയ സന്ദേശം നമ്മുടെ അധ്യാപക സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും അത് നൽകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. വാസ്തവത്തിൽ അധ്യാപകർ ശില്പികളാണ്. വാസ്തവത്തിൽ ഒരു ശില്പി കുറച്ച് കളിമണ്ണിൽ നിന്ന് ഒരു മനോഹരമായ ശില്പം സൃഷ്ടിക്കുന്നത് പോലെ വളരെ സൂക്ഷ്മതയോടുകൂടി ഒരു വിദ്യാർത്ഥിയുടെ മാനസികാവസ്ഥയും അവരുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം മനസ്സിലാക്കി ഒരു വിദ്യാർത്ഥിയെ മോൾഡ് ചെയ്തെടുക്കുകയാണ് വാസ്തവത്തിൽ അധ്യാപകർ ചെയ്യേണ്ടത്. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ മനസ്സിൻ്റെ അകലം ഏറ്റവും കുറഞ്ഞിരിക്കണം. മനസ്സിൻ്റെ കോണിലെവിടെയോ ഒരിടം അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പരസ്പരം ഉണ്ടാവും. അവിടെയാണ് ശരിയായ ഗുരുശിഷ്യ ബന്ധം ഉണ്ടാവുന്നത്. അത് പരിഭാവനമായിരിക്കും. അത് ഒരുപാട് വലിയ സന്ദേശം നമ്മുടെ സമൂഹത്തിനുമൊക്കെ നൽകും. അതുകൊണ്ട് അധ്യാപകര്
ചടങ്ങിൽ സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ ഡോക്ടർ പി.കെ. സോമശേഖരൻ ഉണ്ണി, ജോർജ് വർഗീസ്, ഡോക്ടർ കെ.വി. നാരായണക്കുറുപ്പ്, റോയ് ജോർജ്, ജി ശ്രീകുമാർ, Karukachal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുലോചന മധു, ഗ്രാമപഞ്ചായത്ത് അംഗം എസ് പ്രഭാകരക്കുറുപ്പ്, ശ്രീരംഗം കളരി ചികിത്സാ കേന്ദ്രം ഡയറക്ടർ ജി ശ്രീധരക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Puthooram.